ഒരു പ്രണയത്തിൽ നിങ്ങൾ ചതിക്കപ്പെടുന്ന മൂന്ന് വഴികൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, സ്ത്രീകളാണെങ്കിൽ ആണുങ്ങളുടെ പുറകെ പ്രണയം അഭിനയിച്ച് നടന്ന് അവരുടെ പണം തട്ടി സ്ഥലം വിടും, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ സാധിച്ച് സ്ഥലം വിടും. ഒരുപാട് ആണുങ്ങൾ ഇങ്ങനെ ചതിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊരു സത്യമാണ്. രണ്ട്, ആണുങ്ങളാണെങ്കിൽ പ്രണയം അഭിനയിച്ച് സ്ത്രീകളുടെ പുറകെ നടന്ന് പൂർണ്ണമായും അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞ് സ്ഥലം വിടും. പല രീതിയിലും അവരെ യൂസ് ചെയ്തതിന് ശേഷം ഇവർ സ്ഥലം വിടും. ഇങ്ങനെയും ഒരുപാട് പേർ പെട്ടുപോയിട്ടുണ്ട്. മൂന്ന്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെങ്കിൽ ഉറപ്പായും അവർ അവോയ്ഡ് ചെയ്തു പോകും. ഇതൊന്നും സ്നേഹവും സ്നേഹബന്ധങ്ങളുമല്ല. ഇതൊക്കെ കാര്യം കാണാനുള്ള ഒരു അഭിനയം മാത്രമാണ് ഇന്നുള്ള സകല സ്നേഹബന്ധങ്ങളും. അങ്ങനെ യഥാർത്ഥ സ്നേഹബന്ധങ്ങളാണെങ്കിൽ ഇന്നുള്ള സ്നേഹബന്ധങ്ങൾ തകർന്നു പോകുമോ? അപ്പോഴെന്താണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം? എന്തെങ്കിലുമൊക്കെ മുതലെടുപ്പ് മാത്രമാണ്. വെറും ഒരു ശതമാനം സ്നേഹബന്ധങ്ങൾ മാത്രമാണ് മുതലെടുപ്പില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ളവരെ കിട്ടുക ഒരു ഭാഗ്യമാണ്. ഒരു പ്രണയത്തിൽ ഒരു വ്യക്തിക്ക് മാത്രം ആത്മാർത്ഥ സ്നേഹം അങ്ങോട്ടുണ്ടായിരിക്കും മറ്റേ വ്യക്തിയോട്. ആ വ്യക്തിയിൽ നിന്ന് കൂടുതൽ സ്നേഹം പ്രതീക്ഷിച്ച് ഈ വ്യക്തി അങ്ങോട്ട് കൂടുതൽ അടുക്കും. അത് മറ്റേ വ്യക്തി ഏതെങ്കിലും വിധത്തിൽ മുതലാക്കി സ്ഥലം വിടും. ആ വ്യക്തി ഫേക്കായിരുന്നു, ചതി ഉള്ളിൽ വെച്ച് നടന്ന ഒരു വ്യക്തിയായിരുന്നു. ഇങ്ങനെയുള്ള സ്വഭാവം സ്ത്രീകളിൽ കൂടുതലായി സംഭവിക്കുന്നുണ്ട്. പക്ഷെ ആണുങ്ങൾക്കത് മനസ്സാക്കാൻ പറ്റാതെ ഒരുപാട് ആണുങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. ആണുങ്ങളും ഇങ്ങനെ ഇല്ല എന്ന് പറയുന്നില്ല, എങ്കിലും കണ്ടുവരുന്ന കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ചതിക്കപ്പെടുന്ന ആണുങ്ങളാണ് സ്ത്രീകളിൽ നിന്ന്. കാരണം സ്ത്രീകൾ ആണുങ്ങളുടെ സാമ്പത്തിക സ്രോതസ് ലക്ഷ്യമിട്ട് പ്രണയം അഭിനയിച്ച് നടന്ന് അതൊക്കെ വാങ്ങിയെടുത്ത് അവരെ ചതിച്ചു പോയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് മുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പ്രണയത്തിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഒരു വ്യക്തി ഫേക്കും ഒരു വ്യക്തി സത്യമുള്ള വ്യക്തിയുമായിരിക്കും. സത്യമുള്ള വ്യക്തിയെ തകർത്ത് മറ്റേ വ്യക്തി സ്ഥലം വിടും. അവർക്ക് ഹൃദയത്തിൽ അതിൻ്റെതായ യാതൊരു വേദനയോ ഫീലിങ്ങോ ഇല്ലാത്ത വിധം പോയിട്ടുണ്ടാവും. അവർ പോയി രക്ഷപ്പെടുക ഒന്നുമില്ല, എങ്കിലും അവർ തൽക്കാലം പോയിട്ടുണ്ടാവും. സ്ത്രീകൾ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ അഭിനയിക്കാൻ വളരെ മിടുക്കർ ആണ്. ആണുങ്ങളെ ഒട്ടും അവർക്ക് സംശയം തോന്നാത്ത രീതിയിൽ അഭിനയപൂർവ്വം സ്നേഹിക്കാൻ സ്ത്രീകൾക്കറിയാം. എന്നാൽ ചില ആണുങ്ങൾ സ്ത്രീകളെക്കാൾ നന്നായി അങ്ങോട്ട് അഭിനയിച്ച് പണി കൊടുത്തു പോകാൻ മിടുക്കറാണ്. തങ്ങൾ സ്നേഹിക്കുന്നവർ തങ്ങളെ പറ്റിക്കുന്നു എന്ന ഒരു തോന്നൽ ഹൃദയത്തിലുണ്ടായാൽ ആണുങ്ങൾ ഇങ്ങനെ കൂടുതലായി അവരെ മുതലാക്കി പോകാറുണ്ട്. ഇതിൻ്റെ ഇടയിലേക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ആത്മാർത്ഥതയുള്ളവർ പെട്ടുപോകാറുണ്ട്. അതായത് ആത്മാർത്ഥതയുള്ളവർ തകർന്നു പോകുമെന്നർത്ഥം. സ്നേഹിച്ച മറ്റേ വ്യക്തി ചതിക്കുമ്പോൾ ആത്മാർത്ഥതയുള്ളവർ ഉറപ്പായും തകർന്നു പോയിട്ടുണ്ടാവും. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവരുടെ ഇഷ്ടങ്ങൾ നടന്നില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും മറ്റേ ആ വ്യക്തിയെ. പിന്നെ സ്നേഹമൊന്നും അവർക്ക് വിഷയമല്ല.
ഹൃദയമില്ലാത്ത വ്യക്തികൾ എവിടെയുമുണ്ട്. ഇന്ന് നാം കാണുന്ന പലരുടെ ഉള്ളിലും ഹൃദയമില്ല. നല്ല അഭിനയപൂർവ്വം നടക്കാൻ കഴിവുള്ളവർ ആണ് ഇക്കൂട്ടർ. ആത്മാർത്ഥതയുള്ള ഹൃദയമുള്ളവരാണ് എവിടെയും തകരുന്നത്. അവർ എല്ലാം സത്യമെന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങോട്ട് ആത്മാർത്ഥമായി സ്നേഹിക്കും. അവർക്ക് മറ്റവർ പണി കൊടുക്കുമ്പോൾ ഇവർ തകർന്നു പോകും. തകർന്ന് വേദനിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഫേക്ക് ആളുകൾക്കൊന്നും വിഷയമില്ല. അവർക്ക് സ്നേഹിച്ചാൽ സ്നേഹിച്ചു, ഇല്ലെങ്കിലില്ല. ഒരു വ്യക്തിയെ കിട്ടിയാൽ കുറേ നാളിങ്ങനെ കൊണ്ടു നടക്കുക, അവരുടെ കാര്യങ്ങൾ സാധിക്കുക, അവർക്കൊരു എൻജോയ്മെൻറ്റ് നടത്തുക, ഇതൊക്കെയാണ് അവരുടെ കാര്യങ്ങൾ. അല്ലാണ്ട് ആരുടെ സ്നേഹം എന്ത് സ്നേഹം. അതുകൊണ്ട് ഫേക്ക് ആയവരുടെ സ്നേഹത്തിൽ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. അവരുടെ അവസ്ഥകൾ വേറെയാണ്. ഇന്ന് നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാം കണ്ട് മനസ്സിലാക്കി കേട്ട് മനസ്സിലാക്കി സ്നേഹിക്കുക. തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും ആദ്യം സ്നേഹമാണെന്ന് ഉള്ളിൽ തോന്നിയാലും നിങ്ങൾക്ക് അവസാനം പണി തന്നു പോയിട്ടുണ്ടാവും. ഇത് ഉറപ്പാണ്. അതുകൊണ്ട് ആത്മാർത്ഥതയുള്ള വ്യക്തികളെ മാത്രം നിങ്ങൾ സ്നേഹിക്കുകയാണ് ജീവിതത്തിന് നല്ലത്. നിങ്ങളുടെ ഹൃദയത്തിന്, നിങ്ങളുടെ മനസ്സിന് ഒക്കെ ആരോഗ്യപ്രദമായ ലൈഫ് കിട്ടാൻ നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു കോറലിട്ട് അവർ പോവും. നിങ്ങൾ തകർന്നിങ്ങനെ എന്നേക്കുമായി ഇരിക്കും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഒരുപാട് ആളുകളുടെ ജീവിതം തകർന്നു പോയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.